നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. അതാ സ്വർഗത്തിലെ മുത്തശ്ശന്മാർക്ക് ഇഷ്ടം പോലെ ഇനി കുടിക്കാമല്ലോ.
മാമ മാമ
മടുത്തൊരമ്പലം
നീ എവിടെ?
ഞാൻ ഇവിടെ അനീഷിൻ്റെ ടെറസിനുണ്ട് മാമ. ഒരു ചെറിയ അടിപ്പരിപാടി
കുട്ടി അടുത്തുണ്ടോ?
ഉണ്ടല്ലോ, അടിച്ച് പിഹിത്തായിട്ട് പോയിരിക്കുന്നു.
അതിനു ചേർന്നൊരു.
എന്തിനാ മാമ?
എടാ ഭാസ്കരന് ചെറിയൊരു ആക്സിഡന്റ്, സീരിയസ് ആയിട്ടാ കയറ്റി
എന്നിട്ട്
പോയി.
എന്തിനാ അമ്മ പറയണേ?
നീ വേണം അവനോട് ഇതൊന്ന് പറയാൻ.
നിങ്ങൾ എന്തിനു പറയണ മാമ? ഞാനിത് എങ്ങനെ അവനോട് പറയും? ഒരുത്തൻ്റെ ഫിറ്റ്സൊക്കെ ഉള്ള ചെക്കനാ, എന്തായാലും പറ്റിക്കഴിഞ്ഞാൽ.
എടാ ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാവേ, ഞാൻ വിളിക്കാവേ.
മാമ മാമ കുട്ടാ
എന്താണ്?
ഇങ്ങനെ
ഓ ആ ആടെ വിളിക്കണ്ടേ, തീർക്കരുത്, പോരാ. എന്തിനാണ്
കുട്ടാ, ഞാൻ എൻ്റെ പതിനഞ്ചാം വയസ്സിൻ്റെ വീട് നോക്കി തുടങ്ങിയാൽ നിനക്കറിയാലോ. ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ ഒരു ദിവസം വീട്ടിലെത്തിയപ്പോൾ വീണ് വെളി നിറച്ച ആള് ചോദിച്ചാൽ പറയാ അച്ഛൻ പോയെന്ന്.
നിങ്ങളെന്തിനാണ് ഇതൊക്കെ ഇപ്പൊ പറയണേ? അവിടെ അനീഷന്റെ കല്യാണമുള്ള നാളെ ജിൽജില്ലായിരി. ഏ
കുട്ടാ, അന്ന് ഞാൻ തകർന്നിരുന്നെങ്കിൽ എൻ്റെ അമ്മ അനിയത്തിയൊക്കെ തരുവില്ല. എല്ലാവരുടെ ലൈഫിൽ ഇങ്ങനൊരു സിറ്റുവേഷൻ വരും.
എന്തിനാ ഇതൊക്കെ ഇപ്പൊ പറയുന്നത്?
കുട്ടാ
നമ്മുടെ നമ്മുടെ അനീഷന്റെ കല്യാണമുള്ള നാളെ.
കുട്ടാ ഭാസ്കരേട്ടൻ പണിസ്ഥലത്ത് ചെറിയൊരു ആക്സിഡൻറ്റ്. ഇല്ല, പ്രശ്നമൊന്നുമില്ല, സീരിയസ് ഒന്നുമല്ല.
അണ്ണാ അണ്ണാ ഓ
എനിക്ക് എങ്ങനെ നിന്നോട്
അണ്ണാ.
കൂട്ടാ കൂട്ടാ.
കൂട്ടാ കൂട്ടാ മോനെ, കൂട്ടാ കൂട്ടാ മോനെ, എണിക്കടാ ഡാ കൂട്ടാ മോനെ, ഒന്നുമില്ല, എണിക്കടാ.